ഹായ് ഫ്രണ്ട്സ്, നല്ല അടിപൊളി ഒരു ക്രിസ്പി ആയിട്ടുള്ള പഴംപൊരി ഉണ്ടാക്കി നമുക്കൊന്ന് കഴിച്ചാലോ. ഞാൻ യാദൃശികമായി അമ്മായിയുടെ അടുത്ത് പോയപ്പോൾ അമ്മായി ഉണ്ടാക്കണത് കണ്ടതാണ്. അപ്പം തന്നെ ഞാൻ വിചാരിച്ചു ഇതിൻ്റെ ഒരു വീഡിയോ എന്തായാലും മസ്റ്റായിട്ട് നിങ്ങൾക്ക് ഷെയർ ചെയ്യണമെന്ന്. അത്ര ടേസ്റ്റായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് വൈകിയാണ് വീഡിയോ എടുത്തത്. ഇത് നിങ്ങൾ നോക്കി നോക്കി, എന്ത് സൂപ്പർ പഴംപൊരി നോക്കി, നല്ല കളറും അതുപോലെ നല്ല ക്രിസ്പിയുമാണ്, നല്ല ടേസ്റ്റായിട്ടുള്ള ഇത്തിരി ലൈറ്റ് ചൂടോടുകൂടി കഴിക്കാം. അപ്പോൾ അതിൻ്റെ റെസിപ്പി നമുക്കൊന്ന് നോക്കാം. ശരിക്കും പറഞ്ഞാൽ ഞാൻ വീഡിയോ എടുക്കാൻ ഇത്തിരി ലേറ്റായി പോയി. കാരണം ആദ്യത്തേത് അമ്മായി ഉണ്ടാക്കി അത് കഴിച്ചതിന് ശേഷമാണ് ഞാൻ വിചാരിച്ചത് ഒന്ന് എന്തായാലും ഇതൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അതുകൊണ്ട് ആദ്യത്തെ ട്രിപ്പ് അമ്മായി ഉണ്ടാക്കി കഴിഞ്ഞു. പിന്നെ രണ്ടാമതാണ് ആ മിക്സ് ഒന്നും കൂടെ എനിക്ക് വേണ്ടിയിട്ട് ചെയ്ത് കാണിച്ചത് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ദേ അതിനായിട്ടൊരു പാത്രം എടുക്കുക. അതിനകത്തേക്ക് ഒരു അഞ്ചോ ആറോ സ്പൂൺ മൈദപ്പൊടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ ആവശ്യത്തിനുള്ള മൈദപ്പൊടി ചേർത്ത് കൊടുക്കണം. കൂടെ തന്നെ ഒരു രണ്ടര സ്പൂൺ കണക്കാക്കിയിട്ട് അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. അരിപ്പൊടി ചേർക്കുന്നത് നല്ല ക്രിസ്പി ആവാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ഒരു കളറിന് ലേശം മഞ്ഞപ്പൊടി, ഒരുപാട് കൂടണ്ട, ലേശം. അതുപോലെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും കൂടെ കൊടുക്കാം കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ നല്ലോണം ആവശ്യത്തിന് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ചേർത്തിട്ട് നല്ലോണം ഈ ബാറ്റർ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് കൈ കൊണ്ട് തന്നെ ഇതുപോലെ തന്നെ മിക്സ് ചെയ്യാൻ ശ്രദ്ധിക്കുക. സ്പൂൺ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ട് അത് കറക്റ്റായിട്ട് മിക്സ് ആവില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ നല്ലോണം കൈ വെച്ച് ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് ആവശ്യത്തിനനുസരിച്ചിട്ട് വെള്ളം ചേർത്ത് കൊടുത്ത് ഒരു ഏകദേശം ഒരു കറക്റ്റ് കൺസിസ്റ്റൻസി ആവും. ഇപ്പോൾ ഞാനിത് കാണിച്ചു തരാം. അത്രയും മാത്രം ചെയ്ത് സെറ്റാക്കാം. ഈ സമയം തന്നെ നമ്മൾ അപ്പുറത്തെ ചട്ടിയിൽ എണ്ണ ഒഴിച്ചിട്ട്, എണ്ണയോ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നല്ലോണം ചൂടാക്കി വെക്കണം കേട്ടോ. അപ്പോൾ ദേ ഏകദേശം കണ്ടോ ഈ ഒരു പരുവത്തിൽ ഇങ്ങനെ എടുക്കണ കറക്റ്റ് കൺസിസ്റ്റൻസിയിലാക്കി എടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് അത്യാവശ്യം നല്ലോണം പഴുത്ത ഒരു പഴം, ഇപ്പോൾ ഈ കളറ് കണ്ടോ, ഇതുപോലെ പഴുത്ത ഒരു പഴം എടുക്കുക. ആ പഴത്തിനെ ഒന്നുകിൽ മൂന്ന് അല്ലെങ്കിൽ നാല്, വളരെ തിന്നായിട്ട് ഇരിക്കണം പഴംപൊരി എപ്പോഴും. ഒരുപാട് ഹാർഡായിട്ടുള്ള പഴംപൊരി അത്ര നന്നാവില്ല. ഇപ്പോൾ ഇത് ഏകദേശം കണ്ടോ, അത് എടുക്കുമ്പോൾ തന്നെ അറിയാം ഒരു ചെറിയ കനത്തിലുള്ള പഴംപൊരിയാക്കി എടുക്കണം. അപ്പോൾ ഇത് ഇങ്ങനെ എടുക്കുക. ആ നേരം കൊണ്ട് നമ്മൾ എണ്ണയൊക്കെ നല്ലോണം ചട്ടിയിൽ തിളച്ചൊക്കെയുള്ള ഇതുപോലെ ആക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇത് അങ്ങനെ അങ്ങോട്ട് ചൂടോടുകൂടി അങ്ങോട്ട് ഫ്രൈ ചെയ്തിടാം. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, അത്രമാത്രം ടേസ്റ്റുമാണ്. സാധാരണ എല്ലാവരും പഴംപൊരി ഉണ്ടാക്കണതാണ്, പക്ഷേ ഇതൊന്ന് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം ഇങ്ങനെ, അപ്പോഴേ അതിൻ്റെ വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ.
കൈയൊന്നും പൊള്ളിക്കാണ്ട് എല്ലാവരും നല്ലോണം ശ്രദ്ധിച്ച് വേണം അതൊക്കെ ചെയ്യാനേ, പ്രത്യേകം പറയുന്നു. അതിനുശേഷം ദേ ഇതുപോലെ രണ്ട് സൈഡും പതുക്കെ മറിച്ചിട്ടിട്ട് കണ്ടോ ഈ ഒരു കളറ് കിട്ടുന്ന വിധത്തിൽ എടുക്കുക. അപ്പോഴാണ് ആ കറക്റ്റ് ആ പഴത്തിൻ്റെ ആ ഒരു എന്താ പറയുക ആ ഫ്രൈ ആയിട്ടുള്ളൊരു ടേസ്റ്റ് നമുക്ക് കൃത്യമായിട്ട് കിട്ടുള്ളൂ. അതുപോലെ തന്നെ എല്ലാ പഴംപൊരിയും നമുക്ക് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. എണ്ണ എപ്പോഴും നല്ലോണം തിളച്ചിരിക്കുന്ന സമയത്ത് വേണം നമ്മൾ പഴംപൊരി ആ പഴം അതിലേക്ക് ഇട്ട് കൊടുക്കാൻ. അല്ല അല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ എണ്ണയൊക്കെ കുടിച്ച് പഴംപൊരി ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല, ഭയങ്കരമായിട്ട് തണുത്തിരിക്കണ പോലെ ഇരിക്കും. എപ്പോഴും നല്ല തിളച്ച എണ്ണയിലേക്കായിരിക്കണം ഇട്ട് കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ മറിച്ചിടുമ്പോഴൊക്കെ നല്ലോണം സൂക്ഷിച്ച് ശ്രദ്ധിച്ച് എടുക്കാം. അപ്പോൾ നല്ല സൂപ്പറായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള പഴംപൊരി നമുക്ക് കിട്ടും. എന്നാൽ പിന്നെ ഇതായിക്കോട്ടെ, ഇന്ന് എക്സാമൊക്കെ കഴിഞ്ഞ് വരുന്ന കുട്ടികൾക്ക് വീട്ടിൽ എല്ലാവരും ഉണ്ടാക്കി കൊടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നല്ല അടിപൊളി ചായയും ഈ പഴംപൊരിയും കൂടെ കുടിച്ച് അടിച്ച് പൊളിച്ച് നല്ലൊരു വെക്കേഷൻ എല്ലാ കുട്ടികൾക്കും നേരുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ ബൈ. അപ്പോൾ എപ്പോഴും പറയണ പോലെ നമ്മുടെ ചാനൽ Like ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.